നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട പോളിംഗ് ഇന്ന് നടക്കുകയാണ്. ലോകം മുഴുവനും മൂന്നാം തവണയും നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരും എന്ന് പറയുമ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ അതിലൊരു സംശയം പ്രകടിപ്പിക്കുകയാണ്. മാത്രമല്ല, ബി ജെ പിയും എൻ ഡി എയുമെല്ലാം അധികാരത്തിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതയുണ്ട് എന്ന് പല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് മാതൃഭൂമിയുടെ ഒരു വാർത്തയാണ്. അതിൻ്റെ തലക്കെട്ട് ബി ജെ പിക്ക് തനിച്ച് കേവല ഭൂരിപക്ഷം ലഭിക്കില്ല, എൻ ഡി എ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കടക്കും, അന്തിമ വിലയിരുത്തലുമായി yogendrayadav എന്നാണ് ഈ വാർത്തയുടെ തലക്കെട്ട്. അതിൽ യോഗേന്ദ്ര യാദവിൻ്റെ ചിത്രമുണ്ട്. അതിനുശേഷം പറയുന്ന വാർത്തകളിൽ പറയുന്നത് ഇതൊക്കെയാണ്. അതായത് yogendrayadav അന്തിമ വിലയിരുത്തലുകൾ നടത്തിയിരിക്കുന്നു. എന്താണ് ഈ അന്തിമ വിലയിരുത്തലുകൾ എന്ന് മനസ്സിലായില്ല. പക്ഷേ yogendrayadav അത്തരത്തിലുള്ള ഒരു വിലയിരുത്തൽ നടത്തി ഇതാ മാതൃഭൂമിക്ക് നൽകിയിരിക്കുന്നു. അതിൽ പറയുന്നത് ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ, അതായത് ബി ജെ പി ഒറ്റയ്ക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയിരുന്നു. ആ മുന്നൂറ്റി മൂന്ന് പോലും ഇത്തവണ എത്തില്ല. നാനൂറൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നുണ്ട് എങ്കിലും മുന്നൂറ്റി മൂന്ന് പോലും എത്തില്ല. ബി ജെ പിക്ക് കിട്ടുന്ന സംഖ്യ ഇപ്പോൾ yogendrayadav തന്നെ കണക്കുകൂട്ടി പറയുന്നുണ്ട്. യോഗേന്ദ്ര യാദവിൻ്റെ ഒരു ട്വീറ്റാണ് ഇപ്പോൾ മാതൃഭൂമി ഈ വാർത്തയ്ക്ക് ആസ്പദമാക്കിയിരിക്കുന്നത്. ആ ട്വീറ്റ് തന്നെ പുറത്തിറങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് സീറ്റുകൾ വരെ നേടും എന്നാണ് yogendrayadav പറയുന്നത്. അതിൽ തന്നെ എൻ ഡി എ, അതായത് ബി ജെ പിക്ക് പുറമേയുള്ള എൻ ഡി എ സഖ്യകക്ഷികളെല്ലാം കൂടി മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് സീറ്റുകൾ വരെ നേടുമെന്നും ഈ പറയുന്നത് പോലെ നാനൂറ് സീറ്റെങ്ങും ആരും എത്താൻ പോകുന്നില്ല എന്നും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പോലും ഒറ്റയ്ക്ക് നേടാനാകില്ല, എൻ ഡി എ ഒരു പക്ഷേ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കടന്നേക്കും, തരംഗം ശക്തമാണ് എങ്കിൽ, അതായത് കാറ്റ് ബി ജെ പിക്കെതിരെ ആഞ്ഞു വീശുകയാണെങ്കിൽ ഒരുപക്ഷെ കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കാൻ എൻ ഡി എക്ക് സാധിക്കില്ല എന്നാണ് yogendrayadav ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ട്വീറ്റാണ് ഇപ്പോൾ മാതൃഭൂമി വലിയ വാർത്തയായി കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ കോൺഗ്രസിന്റെ സംഖ്യയും പറയുന്നുണ്ട്. കോൺഗ്രസ് എൺപത്തി അഞ്ച് സീറ്റുകൾ മുതൽ നൂറ് സീറ്റുകൾ വരെ നേടുമെന്ന് പറയുന്നുണ്ട്. യു പി എയിലെ, അതായത് ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ നൂറ്റി ഇരുപത് സീറ്റ് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകൾ വരെ നേടും. ഇതാണ് യോഗേന്ദ്ര യാദവിൻ്റെ കണക്ക്. യോഗേന്ദ്ര യാദവിൻ്റെ കണക്കിനെ ഖണ്ഡിച്ചുകൊണ്ട് prasanthkishore രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം prasanthkishore പ്രഗത്ഭനായ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ്. അദ്ദേഹം ഇതിനു മുന്നേയും പലതവണ പല പ്രവചനങ്ങളും നടത്തിയിട്ടുണ്ട്. അതിൽ പലതും പാളിപ്പോയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. എങ്കിൽ കൂടി prasanthkishore പറഞ്ഞത് മിനിമം ബി ജെ പി ഈ കഴിഞ്ഞ തവണ നേടിയ മുന്നൂറ്റി മൂന്ന് എങ്കിലും എത്തും. മുന്നൂറ്റി മൂന്ന് മുതൽ മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ എൻ ഡി എക്ക് ലഭിച്ചേക്കാം. ഒരുപക്ഷെ നാനൂറ് കടന്നാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് കഴിഞ്ഞ ദിവസം prasanthkishore പറഞ്ഞത്. പ്രശാന്ത് കിഷോറിൻ്റെ ഈ വാക്കുകളെയാണ് ഖണ്ഡിച്ചുകൊണ്ട് yogendrayadav ഇത്തരത്തിലൊരു ട്വീറ്റ് എഴുതിയത്. ഈ Yogendra യാദവിനെയും ഖണ്ഡിച്ചുകൊണ്ട് prasanthkishore, Yogendra യാദവിന് മറുപടി പറഞ്ഞുകൊണ്ട് prasanthkishore പറഞ്ഞിട്ടുണ്ട്. prasanthkishore അദ്ദേഹത്തിൻ്റെ കണക്കുകളിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ യോഗേന്ദ്ര യാദവിൻ്റെ കണക്കുകൾ വാദത്തിന് സമ്മതിച്ചാൽ പോലും ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് സീറ്റുകൾ വരെ ബി ജെ പിക്കും മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് സീറ്റുകൾ വരെ ഘടകകക്ഷികൾക്കും കിട്ടിയാൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ മുന്നൂറ് സീറ്റുകൾ വരെയാണ് എൻ ഡി എ നേടുക. ഇവിടെ ഭരിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ മതി എന്ന് ഓർക്കണം. അങ്ങനെയാണ് എങ്കിൽ ആരാണ് അധികാരത്തിൽ വരിക എന്ന് യോഗേന്ദ്ര യാദവും പറയുന്നത് മോദി എന്നാണ്, അതുപോലെ തന്നെ പ്രശാന്ത് കിഷോറും പറയുന്നത് മോദി എന്നാണ്. ഈ വാർത്തയെയാണ് വളച്ചൊടിച്ചുകൊണ്ട് മോദി ഇതാ അധികാരത്തിൽ നിന്ന് പുറത്താകാൻ പോകുന്നു എന്ന ഒരു ഉദ്ദേശത്തോടുകൂടി, എന്ന ഒരു ലക്ഷണത്തോടുകൂടി മാതൃഭൂമി ഇത്തരത്തിൽ ഒരു വാർത്ത കൊടുക്കുന്നു. മാതൃഭൂമി മാത്രമല്ല, കേരളത്തിലെ പല മാധ്യമങ്ങളും അത്തരത്തിലുള്ള കളരിപ്പയറ്റ് ഇപ്പോഴും നടത്തുന്നുണ്ട്. അതായത് ആറ് ഘട്ടം കഴിഞ്ഞിരിക്കുന്നു, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആഴ്ചകളായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഏതെങ്കിലും രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളെ ഇവർക്ക് സ്വാധീനിക്കാൻ കഴിയുമോ, മോദി വിരുദ്ധ വാർത്തകൾ അവരിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്ന് നോക്കുകയാണ് പല മാധ്യമങ്ങളും. പക്ഷേ ഇവിടെ yogendrayadav ആര് എന്ന ഒരു ചോദ്യം കൂടി ബാക്കി നിൽക്കുകയാണ്. അതുകൂടി നമ്മൾ പരിശോധിക്കണം. മാതൃഭൂമി പറയുന്നത് പോലെ രാഷ്ട്രീയ നിരീക്ഷകനാണ്, പൊളിറ്റിക്കൽ ഒബ്സർവറാണ് ഈ പറയുന്നത് പോലെ yogendrayadav. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അദ്ദേഹത്തിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം മനസ്സിലാക്കാതെയാണോ മാതൃഭൂമി ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എന്നൊരു വലിയ സംശയം ഉടലെടുക്കുകയാണ്. yogendrayadav എന്നും ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ ചേരിയിലാണ്. അദ്ദേഹം പല എൻ ജി ഒകളുടെയും സ്വതന്ത്ര സംഘടനകളുടെയും തലപ്പത്തുണ്ടായിരുന്നുവെങ്കിലും അവരെല്ലാം ബി ജെ പിയുടെ രാഷ്ട്രീയത്തെയും ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും ഒക്കെ എതിർക്കുന്നവരാണ്. മാത്രമല്ല, രണ്ടായിരത്തി പതിനഞ്ച് വരെ ആം ആദ്മി പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു yogendrayadav. മാത്രമല്ല, ഇനി രണ്ട് രണ്ട് കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും ഒക്കെയായി ഈ ഭാരതത്തിൽ നടന്ന കർഷക സമരം നമ്മളെല്ലാം കണ്ടതാണ്. എത്രമാത്രം മോദി വിരുദ്ധമായിരുന്നു, ബി ജെ പി വിരുദ്ധമായിരുന്നു ആ കർഷക സമരം എന്ന് നമുക്കറിയാം. ആ കർഷക സമരത്തിൻ്റെ പ്രമുഖ സംഘാടകരിൽ ഒരാളായിരുന്നു yogendrayadav എന്ന് നാം ഓർക്കണം. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധിയോടുള്ള സ്നേഹം മൂത്തിട്ടല്ല, നരേന്ദ്രമോദിയോടുള്ള വിരോധം മൂത്തിട്ട് ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത മഹാനാണ് ഈ yogendrayadav. ആ യോഗേന്ദ്ര യാദവിൻ്റെ സ്ട്രാറ്റജികളും കണക്കുകളും നിരീക്ഷണങ്ങളുമാണ് മാതൃഭൂമി എടുത്ത് എഴുന്നള്ളിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ കാണണം. ഇതറിയാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ അത് അറിയേണ്ടതുണ്ട്. ഒരു നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന ലേബൽ പതിപ്പിച്ച് യോഗേന്ദ്ര യാദവിനെ ഈ രീതിയിൽ ഇപ്പോഴും മോദി വിരുദ്ധത പ്രചരിപ്പിക്കാൻ, അല്ലെങ്കിൽ യോഗേന്ദ്ര യാദവിൻ്റെ മോദി വിരുദ്ധത എടുത്തലക്കുകയാണ് മാതൃഭൂമി എന്ന് ഇവിടെ പറയേണ്ടി വരും. ഏതെങ്കിലും ഉത്തരേന്ത്യയിൽ വോട്ടുള്ള മലയാളികളെങ്കിലും ഇത് വിശ്വസിച്ചോട്ടെ എന്നായിരിക്കും മാതൃഭൂമിയുടെ ഉദ്ദേശം. Web desk Tatwamayi News.